U A ഇയിൽ നടക്കുന്ന ഫിഫ യുണൈറ്റഡ് വനിതാ പരമ്പരയിൽ പങ്കെടുക്കാനായി രജിസ്റ്റർ ചെയ്ത അഫ്ഗാൻ അഭയാർത്ഥികളുടെ വനിതാ ടീമിന് വിസ നിഷേധിച്ച് UAE. എന്ത് കാരണവശാലാണ് ഈ വിസ നിഷേധിച്ചത് എന്നുള്ള കാര്യം മാത്രം ഇപ്പോഴും UAE വ്യക്തമാക്കിയിട്ടില്ല. Afghanistan ഇലെ താലിബാൻ സർക്കാരുമായി യു എ ഇക്ക് വളരെ നല്ല ബന്ധം തന്നെയാണ് ഉള്ളത്. എന്നിട്ടും എന്തുകൊണ്ടാണ് ഇവർക്ക് വിസ അനുവദിക്കാത്തത് എന്നുള്ള കാര്യം ഇനിയും വ്യക്തമല്ല. വിവിധ രാജ്യങ്ങളിൽ താമസിക്കുന്ന അഫ്ഗാൻ അഭയാർത്ഥി വനിതകളിൽ നിന്നാണ് ഈ ഫുട്ബോൾ ടീമിനെ തിരഞ്ഞെടുത്തത്. അപ്പോൾ ഈ ഇരുപത്തിമൂന്ന് പേരടങ്ങുന്നതാണ് ഈ വനിതാ ഫുട്ബോൾ ടീം. ഈ മാസം പതിനൊന്നിന് Dubai ഇൽ എത്തേണ്ടതായിരുന്നു. അവിടെ നടക്കുന്ന പരിശീലന പരിപാടിയിൽ അവർക്ക് പങ്കെടുക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിനിടയിലാണ് ഈ വിസ നിഷേധിച്ച വാർത്ത എത്തുന്നത്. ഫിഫ ആദ്യം പറഞ്ഞത് അവരോട് വിമാനത്താവളത്തിലേക്ക് പൊയ്ക്കോളാനാണ്, അവിടെ അവർക്ക് വിസ റെഡി ആയിരിക്കുമെന്ന് പറഞ്ഞിരുന്നു. എങ്കിലും വിമാനത്താവളത്തിലെത്തിയപ്പോഴാണ് വീണ്ടും ഫിഫ മെസ്സേജ് അയക്കുന്നത്, നിങ്ങളുടെ വിസ നിഷേധിക്കപ്പെട്ടിരിക്കുന്നു, ഇനി തിരികെ മടങ്ങുക എന്ന്. ഏതായാലും ഫിഫയെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു അഭിമാന പോരാട്ടമായി മാറിക്കഴിഞ്ഞിരുന്നു. Chad, Libya, U A E തുടങ്ങിയ രാജ്യങ്ങളുമായിട്ടാണ് ഈ അഫ്ഗാൻ വനിതാ ഫുട്ബോൾ ടീം ഏറ്റുമുട്ടേണ്ടിയിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ താലിബാൻ ഭരണം ഏറ്റെടുത്ത സമയത്ത് പാശ്ചാത്യ സേന അവിടെ വിട്ടുപോയ അതേ കാലഘട്ടത്തിൽ തന്നെയാണ് നൂറുകണക്കിന് ആളുകൾ വിവിധ രാജ്യങ്ങളിലേക്ക് പലായനം ചെയ്തത്. അവിടങ്ങളിൽ കഴിയുന്ന അഭയാർത്ഥികളായ സ്ത്രീകൾ സംഘടിച്ചാണ് ഈ വനിതാ ടീമിലേക്കുള്ള ഒരു ടീം ഉണ്ടാക്കുകയും അങ്ങനെ ഇതിൽ പങ്കെടുക്കാനുള്ള അവസരം അവർക്ക് ലഭിക്കുകയും ചെയ്തത്. ഏതായാലും ഈ ഒരു തീരുമാനത്തിൽ ടീം അംഗങ്ങളാകെ ദുഃഖിതരാണ് എന്നാണ് റിപ്പോർട്ട്. ഏതായാലും ഇതേ തുടർന്ന് ഫിഫ ഒരു സുപ്രധാന തീരുമാനം കൈക്കൊണ്ട് യു എ ഇയിൽ നടക്കാനിരുന്ന മത്സരങ്ങൾ മൊറോക്കോയിലേക്ക് മാറ്റി. അതുപോലെ അഫ്ഗാൻ വനിതാ ടീം പങ്കെടുക്കേണ്ടിയിരുന്ന മത്സരങ്ങൾ ഞായറാഴ്ചയിലേക്ക് മാറ്റി പുനഃക്രമീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം ഇപ്പോൾ ശരിക്കും വെട്ടിലായിരിക്കുന്നത് ഓസ്ട്രേലിയ പോലുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള ടീം അംഗങ്ങൾക്കാണ്. അവർ ഏതാണ്ട് മുപ്പത് മണിക്കൂറിലധികം യാത്ര ചെയ്ത് വേണം മൊറോക്കോയിലേക്ക് എത്താൻ. ഇപ്പോൾ തന്നെ മാനസികമായി പലരും ക്ഷീണത്തിലാണ്. ഇത്രയും ദൂരം ഇത്രയും സമയമെടുത്ത് യാത്ര ചെയ്ത് എത്തിയതിന് ശേഷം മൊറോക്കോയിൽ നടക്കുന്ന മത്സരങ്ങളിൽ എങ്ങനെ സജീവമായി പങ്കെടുക്കാൻ കഴിയും എന്നാണ് അവിടെ നിന്നുള്ള അംഗങ്ങൾ ചോദിക്കുന്നത്. താലിബാൻ ഭരണം തിരികെ എത്തിയതിന് ശേഷം വലിയ തോതിലുള്ള സമ്മർദ്ദം ചെലുത്തിയാണ് ഈ വനിതാ ഫുട്ബോൾ ടീം രൂപീകരിക്കാൻ അവർ അനുമതി നൽകിയതും ഒടുവിൽ ഈ മത്സരങ്ങളിൽ പങ്കെടുക്കാൻ വേണ്ടി ഫിഫ അവരെ അനുവദിച്ചതും. ഏതായാലും ഇത് അന്താരാഷ്ട്ര തലത്തിൽ തന്നെ കായിക രംഗത്ത് വലിയ ചർച്ചയായി മാറിയിരിക്കുകയാണ് ഈ വിഷയം. UAE എന്തുകൊണ്ടാണ് അവർക്ക് വിസ നിഷേധിച്ചെന്നുള്ള കാര്യം മാത്രം ഇനിയും വ്യക്തമാക്കിയിട്ടില്ല. Afghanistan പോലെയുള്ള രാജ്യങ്ങളിൽ ഇപ്പോൾ നടപ്പിലാക്കുന്ന വളരെ കർശനമായ നിയമങ്ങൾക്കപ്പുറത്ത് വിവിധ രാജ്യങ്ങളിൽ താമസിക്കുന്ന സ്ത്രീകൾ അവർ ഓൺലൈനിൽ ഒത്തുകൂടി അങ്ങനെ പിന്നീട് അവർ പരിശീലനം നടത്തി അതിൽ നിന്നാണ് ആളുകളെ തിരഞ്ഞെടുത്തത്. അങ്ങനെ രൂപീകരിച്ച ഇരുപത്തി മൂന്ന് അംഗ ടീമാണ് യു എ ഇയിലേക്ക് പുറപ്പെടാനിരുന്നത്. ഈ സമയത്താണ് അവർക്ക് വിസ നിഷേധിച്ചതായി വാർത്തയും പുറത്തു വരുന്നത്. ഏതായാലും അഫ്ഗാൻ വനിതകൾ പറയുന്നത് ഇത് തങ്ങളുടെ അഭിമാന പോരാട്ടമായിരിക്കും എന്നാണ്. തങ്ങളുടെ രാജ്യത്ത് നടക്കുന്ന സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾക്കെതിരെയൊക്കെ തന്നെ പ്രതികരിക്കാനുള്ള ഒരു അവസരമായിട്ട് വേണം ഇതിനെ കണക്കാക്കാൻ. Afghanistan ഇൽ ഇപ്പോൾ പെൺകുട്ടികളുടെ വിദ്യാഭ്യാസം പോലും മുടക്കിയ അവസ്ഥയിലേക്ക് പോയിരിക്കുന്നു. അവിടെ ഇൻ്റർനെറ്റ് കണക്ഷൻ വിച്ഛേദിക്കപ്പെട്ടിരിക്കുന്നു. തുടങ്ങിയ നിരവധി പ്രശ്നങ്ങളാണ് ഇപ്പോൾ അവിടെ താലിബാൻ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. എങ്കിലും ലോകത്തിന് മുന്നിൽ തങ്ങൾ മോശക്കാരല്ല എന്ന് ബോധ്യപ്പെടുത്തേണ്ട ഒരു കടമ തങ്ങൾക്കുണ്ട് എന്നാണ് ഈ വനിതാ ഫുട്ബോൾ ടീം അംഗങ്ങൾ വിശ്വസിക്കുന്നത്.